ഒരു ദിവസം രണ്ട് കുറ്റകൃത്യം, രണ്ട് വ്യത്യസ്ത വിധികൾ. കേസ് നമ്പർ വൺ. ആദ്യ ഭർത്താവ് മരിക്കുമെന്നുള്ള ജാതകം വിശ്വസിച്ച് തിരുവനന്തപുരം പാറശാലയിലുള്ള ഗ്രീഷ്മ എന്ന യുവതി കാമുകനെ രഹസ്യമായി വിവാഹം ചെയ്യുകയും പിന്നീട് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തിൽ ജ്യൂസിലും കഷായത്തിലും വിഷം നൽകി കൊലപ്പെടുത്തി. ദൃക്സാക്ഷികളില്ല. പതിനൊന്ന് ദിവസത്തെ ആശുപത്രിവാസത്തിനൊടുവിൽ ഇഹലോകവാസം വെടിഞ്ഞ ഷാരോൺ രാജ് എന്ന ചെറുപ്പക്കാരന്റെ മരണമൊഴിയിൽ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയില്ല. ഗ്രീഷ്മയെ പ്രതിയാക്കാനും ശിക്ഷിക്കാനും കേരള പോലീസ് കണ്ടെത്തിയത് നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകളാണ്. വിധി: അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന കൊലപാതകങ്ങളിൽപ്പെടുത്തി ഷാരോൺ രാജ് വധത്തിന് കാരണക്കാരിയായ ഗ്രീഷ്മ എന്ന ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയെ മരണം വരെ തൂക്കാൻ വിധിക്കുന്നു. കേസ് നമ്പർ ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതിന് കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ ഒരു വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. രാജ്യം പ്രതി- പ്രതിഷേധ ചുളയിൽ എരിഞ്ഞമർന്നു. ഓഗസ്റ്റ് പത്താം തീയതി പ്രതി സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡോക്ടറുടെ മൃതദേഹത്തിന് സമീപത്തു നിന്നും കിട്ടിയ ബ്ലൂടൂത്ത് ഇയർഫോണിന്റെ ഭാഗവും ആശുപത്രി കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിഷേധം ശക്തമായതോടെ കോടതി കേസ് സി ബി ഐക്ക് കൈമാറി. കുറ്റകൃത്യത്തിൽ സഞ്ജയ് റോയ് മാത്രം ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നായിരുന്നു സി ബി ഐയുടെയും കണ്ടെത്തൽ. പ്രതിയുടെ വസ്ത്രത്തിൽ നിന്നും ചെരുപ്പിൽ നിന്നും വനിതാ ഡോക്ടറുടെ രക്തസാമ്പിളുകൾ കണ്ടെത്തുകയും അത് ഡി എൻ എ പരിശോധനയിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ആകെ അൻപത് പേരുടെ സാക്ഷിമൊഴികളാണ് കേസിലുണ്ടായിരുന്നത്. വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ, പോലീസിലെയും സി ബി ഐയിലെയും അന്വേഷണ ഉദ്യോഗസ്ഥർ, ഡോക്ടറുടെ സഹപ്രവർത്തകർ, ഫോറൻസിക് വിദഗ്ധർ, വിദഗ്ധ ഡോക്ടർമാർ എന്നിവരടക്കമുള്ള സാക്ഷികളെ കോടതിയിൽ വിസ്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിന് വിചാരണ പൂർത്തിയാക്കി. വിധി: പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, അരലക്ഷം രൂപ പിഴയൊടുക്കണം, ജീവിതാവസാനം വരെ ജയിലിൽ തുടരണം. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന വാദം കോടതി തള്ളി. പ്രതിക്ക് മാനസാന്തരത്തിലുള്ള അവസരം നിഷേധിക്കരുതെന്ന് കോടതി പറഞ്ഞു. ഇരയുടെ കുടുംബത്തിന് പതിനേഴ് ലക്ഷം രൂപ സർക്കാർ നഷ്ട നഷ്ടപരിഹാരം നൽകണം. മാധ്യമ വിചാരണകൾ നമ്മുടെ ന്യായാസന ശാസനകളെ സ്വാധീനിക്കുന്നുണ്ടോ?